ഇപ്പം എന്താ ഇപ്പം നിലവിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ മീനായിട്ട് ഈ ചത്ത് കിടക്കുന്നേ നമ്മുടെ പുഴയിൽ.
വലിയ മീനുകൾ കാളാഞ്ചി, ചെമ്പല്ലി, ചെറിയ കൊഴുവ, കൂരി ഇതെല്ലാം ചത്ത് പൊങ്ങാനുണ്ടായിരുന്നു.
ചേട്ടൻ്റെ അടിയിൽ ഇനി മീനുണ്ടോ?
അടിയിലുണ്ട്.
അടിയിലുണ്ടല്ലേ? പൊക്കി കാണിക്കാൻ പോവാണേ, ഒന്ന് കാണിച്ചേട്ടാ. നിങ്ങളിപ്പോൾ മുകളിൽ കിടക്കുന്ന മീനെ മാത്രമേ കാണുന്നുള്ളൂ, ഇതിൻ്റെ അടി കിടക്കുന്ന മീനെ കാണിച്ചേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോതാട് പുഴയിലാണ്. കോതാട് പുഴയിലില്ലേ ഇവിടെ കംപ്ലീറ്റ് മീനും ചത്ത് പൊങ്ങി കിടക്കാം കേട്ടോ. അതായത് കരിമീനും കാളാഞ്ചിയും കൊഴുവും ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് മീനും ഇവിടെ ചത്ത് പൊങ്ങി കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങളെ ഞാൻ കാണിച്ച് കാണിച്ചു തരാൻ പോകുന്നത് പോകുന്നത്. അതായത് ഇപ്പം നിങ്ങൾ കാണുന്ന കൂട് കണ്ടോ? ഈ കൂടിൻ്റെ അകത്ത് ഒരുപാട് മത്സ്യങ്ങളുണ്ട്. ആ മത്സ്യങ്ങൾ മുഴുവനും ഇന്നലെ രാത്രി പന്ത്രണ്ടര മുതലില്ലേ ചത്ത് ഓരോന്ന് ചത്ത് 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 പൊങ്ങി കിടക്കാം. ഈ പുഴയിൽ മുഴുവനും മീനാണ്. മനസ്സിലായി? നമുക്കില്ലേ സങ്കടം വരും നമുക്ക് കാണുമ്പോൾ. നിങ്ങൾ ഞാൻ കാണിച്ചു തരട്ടെ കാഴ്ച എന്നാണ്. ഈ ചത്ത് കിടക്കുന്നതില്ലേ ഒരു കൂട്ടം മനുഷ്യരുടെ കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് അതുങ്ങൾ വളർത്തിയെടുത്ത മത്സ്യ കുഞ്ഞുങ്ങളും മത്സ്യങ്ങളാട്ടോ. നിങ്ങൾ കണ്ടോ, ഈ പുഴ മുഴുവനും മീൻ ചത്ത് പൊങ്ങിക്കിടക്കുക. കാരണം കരിമീനും കാളാഞ്ചിയൊക്കെ ചത്ത് കിടക്കുന്ന കൊഴുവ വരെ ചത്തുപോയി എന്നുള്ളതാണ് അവസ്ഥ. കാരണം ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് ഈ വെള്ളത്തിൽ വിഷം വിഷം കലർന്നിട്ടുണ്ടെന്നാണ് ധാരണ നമ്മൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് ആയിരിക്കണം ഇത്രയും മത്സ്യങ്ങൾ ചത്തുപോകാനുള്ള കാരണം. രാത്രി എത്ര മണി തൊട്ട്
രാത്രി പന്ത്രണ്ട് മണി തൊട്ട് ഒരു നാല് മണി വരെയും അങ്ങനെ തന്നെയായിരുന്നു. ഇത് ചത്ത് ഇത് ഭയങ്കരമായിട്ട് പൊങ്ങിക്കൊണ്ടിരിക്കും. കൊഴുവ വരെയും ചത്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
കൊഴുവ സ്ഥലങ്ങൾ ചാവാറില്ലേ?
കൊഴുവ അങ്ങനെ ഒന്നും ചാവാറില്ല, പെട്ടെന്നൊന്നും ചാവാത്ത സാധനമാണ്.
കൊഴുവല്ലേ കാണിച്ചു തരാം.
ഇത് കൊഴുവ, നമ്മ കാളാഞ്ചി അതെല്ലാം ചത്തുപോയി. നമുക്ക് കൂടിനെ ഭയങ്കര നഷ്ടമാണ്. ഇത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണിത്.
എൻ്റെ പേര് സാബു എന്നാണ്. ഈ പുഴയിലുള്ള വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളാണ്. ഇത് തൊട്ടപ്പുറത്താണ് എൻ്റെ വീട്.
ആ
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെന്ന് വെച്ചാൽ പണ്ട് ഇതേപോലെ വന്നിട്ടുണ്ട് ഒരു അഞ്ച് അഞ്ചെട്ട് വർഷം മുമ്പൊക്കെ ഇതേപോലെ മത്സ്യം പൊങ്ങി തന്നു. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ എല്ലാം കൂട് കൃഷി എല്ലാവരും നടത്തുന്നുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കൂടിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതേപോലെ ഇഷ്ടംപോലെ കൂടുകൾ നമ്മുടെ അപ്പുറത്ത് കടമക്കുടി, പുഴല എല്ലാ ഭാഗത്തുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കോടികളുടെ നഷ്ടമാണ് ഏത് ഒരു ഒരു കമ്പനി ചെയ്ത പോലെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ നിയമ നടപടി എടുക്കണം എല്ലാവരും, വേണ്ടപ്പെട്ട അധികാരികൾ.
നിങ്ങൾ കർഷകരിനിപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാ? ഇത്രയും
ഇതിപ്പോൾ അടുത്തത് എന്താണ് എല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ടാണ് എന്താണ് അടുത്ത പരിപാടി എന്ന് നോക്കണം. കാരണം ഇതിപ്പോൾ എത്രയോ പേരുടെ വരുമാനമാണെന്ന് അറിയാം. ഇവിടെ ചൂണ്ടക്കാരുണ്ട്, വലക്കാരുണ്ട്, എല്ലാവരും പുഴ കൊണ്ട് ജീവിക്കുന്ന ആൾ, ഈ തീരത്തുള്ളവരെല്ലാവരും പുഴ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഇനി എത്രയോ ഈ മീൻ ഇതേ വലിപ്പത്തിലാവണമെങ്കിൽ ഇനി എത്രയോ കാലം കഴിയണമെന്നറിയാമോ? ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് പുഴയിൽ ഇനി മീനേ ഉണ്ടാവില്ല. ചെറിയ ഏതോ കമ്പനി ചെയ്തൊരു പരിപാടിയാണ് കാണുന്നത്.
ചെറുമീൻ ചത്ത് കിടക്കുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത്.
ഇതിപ്പോൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി തുടങ്ങി എന്നെ ഫ്രണ്ട്സ് പുഴയിലുണ്ട്.
ആ
അവർ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് വെള്ളത്തിൻ്റെ കളർ വ്യത്യാസവും വെള്ളത്തിൻ്റെ നിറം മാറ്റവും കാരണം എന്നെ വിളിക്കാനുണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോഴിങ്ങനെ മീനുകളെല്ലാം പുഴയിൽ എൻ്റെ കൂടിൻ്റെ അല്ലാതെ പുറത്തും വലിയ മീനുകൾ, കാളാഞ്ചി, ചെമ്പല്ലി, ചെറിയ കൊഴുവ, കൂരി, ഇതെല്ലാം ചത്ത് പൊങ്ങാനുണ്ടായിരുന്നു. ഇതിപ്പോൾ കമ്പനിയിൽ നിന്നുള്ള വിഷവെള്ളം വിട്ടേക്കണമെന്നാണ് നിലവിലുള്ള നമ്മുടെ എല്ലാവരുടെയും ഇത്. ഇപ്പോൾ ഇതിന് ഫിഷറീസിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നമുക്ക് ധനസഹായമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്.
പ്രതീക്ഷയിലാണ്. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഈ സബ്സിഡി ഇപ്പോൾ എത്ര കിട്ടും മാക്സിമം കൂടി പോയി ഇതിന്? ബാക്കി മൊത്തം നമ്മൾ ലോണായിരിക്കില്ലേ നിങ്ങൾ ഇതിന്?
ഇതിന് ആ ഇതിപ്പോൾ ഫിഷറീസിൻ്റെ കംപ്ലീറ്റ് സബ്സിഡിയാണ്.
ആ
പക്ഷേ അതിപ്പം മിക്കതിൻ്റെയും കിട്ടിയിട്ടില്ല.
ആ അത് കാളാഞ്ചിയാണ് കേട്ടോ. ഇത്
ആ ഇത്
ഇത് കാളാഞ്ചിയാണ് വലിയ,
ഇത്രയും വലിപ്പമുള്ളതാണല്ലേ?
ഇതൊരു ഒന്നര കിലോ വലിപ്പമുണ്ട് ഇത്.
ആ
ഇതിനൊരെണ്ണത്തിന് ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും.
ആ
അതാണ് ഇപ്പോൾ ചത്തു പോയിരിക്കുന്നത്. അതേപോലത്തെ ഒരു പത്തിരുന്നൂറെണ്ണം ചത്തു പോയിട്ടുണ്ട്.
ഞാനിപ്പോൾ ഒരു നാല് വർഷമായിട്ട് ഞാൻ ചെയ്തിട്ട് ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് സാധനം പോയേക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ? ഇതിപ്പോൾ ഒരുപാടായല്ലേ? എനിക്കുണ്ട് ചേട്ടാ, ഇപ്പോൾ ഇവിടുത്തെ എല്ലാ ഈ ഈ പുഴകളിൽ കൊടുത്തിരിക്കുന്ന എല്ലാ മത്സ്യസമ്പത്തും ചത്തുപോയി കാണുമല്ലോ അങ്ങനെയാണ്.
ഒരുപാടാണ്. ആ ഇതിപ്പോൾ കംപ്ലീറ്റ്, അതായത് ആ ടൈമിൽ ഇപ്പോൾ വെള്ളം ഇപ്പോൾ ഇപ്പോൾ ഏറ്റം കയറി തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ മീനുകൾ അത്യാവശ്യം ചെറു മീനുകളും കാര്യങ്ങളൊക്കെ പുഴയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വെള്ളത്തിൻ്റെ വ്യത്യാസം നല്ലോണം വന്നിട്ടുണ്ട്. നേരത്തെയുള്ള വിഷവെള്ളത്തിന് ഇത്തിരി മാറിയിട്ടുണ്ട്. പക്ഷെ ഇനിയുള്ള ഇപ്പോൾ ഈ നിലവിലുള്ള മത്സ്യ ആ ഇന്നലെ വരെ ഉണ്ടായ ആ ഒരു ടൈമിലുള്ള മീൻ കംപ്ലീറ്റ് ഇപ്പോൾ ആ കാണുന്ന തോടുകളിലുള്ള രണ്ട് തോടുകളിലെല്ലായിടത്തും, അതായത് ഇന്നലെ ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും എൻ്റെ ഫാദറിൻ്റെ വന്നപ്പോഴേക്കും പുള്ളിക്കാരൻ്റെ തോടുകളിൽ മത്സ്യ കരിമീൻ കംപ്ലീറ്റ് കയറിയിരിക്കണായിരുന്നു.
ചത്തുപോയി.
ഈ വെള്ളം മോശമായിട്ട് കരിമീൻ കംപ്ലീറ്റ് അതിൻ്റെ ഇടയിലോട്ട് കയറിയിരിക്കണേ, രക്ഷപ്പെടാൻ വേണ്ടി കയറിയ.
രക്ഷപ്പെടാൻ വേണ്ടി. ആ
പക്ഷേ അതെല്ലാം ഇപ്പോൾ അതുമെല്ലാം ചത്തുപോയിട്ടുണ്ട്.
നിലവിലിപ്പോൾ കർഷകരെ സംബന്ധിച്ച് വല്ലാത്തൊരു അവസ്ഥയിലോട്ട് പോയി. കാരണം മൂന്ന് മാസം രാത്രിയും പകലൊക്കെ തീറ്റ കൊടുത്ത് കുഞ്ഞുങ്ങൾ ചത്ത് കിടക്കുന്നതാണ് നമ്മളെ. നമ്മളിപ്പോൾ ഇതിനകത്ത് എന്താ പിന്നെ പ്രതികരിക്കാനുള്ളത്?
അല്ല, ഇത് രാസമാലിന്യം ഒഴുക്കിയവർക്കെതിരെ ഏത് സ്ഥാപനമാണോ അത് ഒഴുക്കിയത് അത് അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം എന്ന് തന്നെയാണ്. അതിന് നമ്മൾ ഇവരോടൊപ്പം തന്നെ ഉണ്ടാവും എന്തും നേരിടാൻ. അതായത് ഒത്തിരി ലോണെടുത്തും കടം വാങ്ങിച്ചും ഒക്കെ കൃഷി ചെയ്തതാണ്.
അതെ,
അത് നിസ്സാരമല്ല. എട്ട് ലക്ഷം കുഞ്ഞുങ്ങളെയാണ്, എട്ട് ലക്ഷം രൂപയുടെ കുഞ്ഞുങ്ങളെയാണ് അവർ നിക്ഷേപിച്ചത്. അതിനെ തീറ്റ കൊടുക്കാനും ഒത്തിരി രാ ഒരു അതെ രാത്രിയും പകലും നിന്ന് അവർ വളർത്തിക്കൊണ്ട് വന്നതാണ്.
അതും ഒരു കൂട് മാത്രം ഇവിടുത്തെ. അതെ,
അവരുടെ ആ വിഷമം നമ്മൾ അവരുടെ വിഷമത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവരോടൊപ്പം ഉണ്ടാവും. പരിഹാരം കണ്ടേ തീരൂ.
പരി അതെ,
പക്ഷേ ഇത് വലിയ വലിയ കമ്പനികളിൽ നിന്നുള്ള കെമിക്കലാണ് ഈ ഒഴുകി വന്നിരിക്കുന്നത്.
ആ
അത് കണ്ടുപിടിക്കേണ്ടത് പൊല്യൂഷൻ കൺട്രോളുകാർ തന്നെയാണ്.
ആ
നമ്മളായിട്ടത് നടപടിയെടുക്കാനായിട്ട് അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതിന് ഞങ്ങൾ പഞ്ചായത്ത് ഒരു എന്നും കൂട്ടായി കർഷകരുടെ ഒപ്പം തന്നെ ഉണ്ടാകും. ഇതൊരു രണ്ടോ മൂന്നോ വർഷം മുമ്പ് വരെ ഇതിങ്ങനെയുള്ള ഇത് ഇടക്കിടക്ക് വിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് വർഷത്തിനായിട്ട് ഇങ്ങനെ ഒരു ഇത് ഇതുവരെ ഉണ്ടായില്ല.
ആ.
രണ്ട് വർഷമായിട്ട്. അപ്പോൾ കൂട്ടുകൃഷിക്കാർ മത്സ്യ കൃഷിക്കാരൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് വന്നപ്പോഴേക്കും വീണ്ടും അവരെ പ്രതിസന്ധിയിലേക്കാണ് പോയി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.